കഴിഞ്ഞ രണ്ട് സെഷനുകളിലായിട്ട് നമ്മൾ സമയം എന്ന ഒരു സംജ്ഞയെക്കുറിച്ച് അത്യാവശ്യ വിശദീകരണങ്ങളൊക്കെ നൽകി മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അത് കേട്ടവർക്ക് മാത്രമാണ് ഇനിയുള്ള ഈ മൂന്നാം സെഷൻ. ഇതോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ടൈം. ഇത് എല്ലാവരും കേൾക്കേണ്ട ഒരു വീഡിയോ അല്ല. നമ്മുടെ കലാം talk തന്നെ എല്ലാവരെയും ഉദ്ദേശിച്ച് നടത്തുന്നതല്ല. അതിൽ തന്നെ കൂടുതൽ അവഗാഹവും താല്പര്യമൊക്കെ ഉള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. സമയത്തെക്കുറിച്ച് നമ്മൾ 5 തരം അർത്ഥങ്ങൾ കഴിഞ്ഞ സെഷനുകളിൽ വിവരിച്ചു. നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ സമയം, സയൻറ്റിഫിക് ടൈം, അതുപോലെ ഫിലോസഫിക്കൽ ടൈം, ഇതൊക്കെ ഏകദേശം സമാനമായ അർത്ഥങ്ങളാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വ്യത്യസ്തമായ സമയം നമ്മൾ ഫീൽ ചെയ്യുന്നില്ല. ടൈം ഡയലേഷനും സമയത്തിൽ രണ്ടു പേർക്കും വ്യത്യസ്ത വേഗതയൊന്നും നമുക്ക് സാധാരണഗതിയിലുള്ള ജീവിതത്തിൽ നമുക്ക് പിന്നെ ഫീൽ ചെയ്യാത്തത് കൊണ്ട് രണ്ടും ഏകദേശം ഒരുപോലെ നമുക്ക് മനസ്സിലാക്കാം നോർമൽ ലൈഫിൽ. അതേസമയത്ത് സയൻറ്റിഫിക് ടൈം ആരംഭിക്കുന്നതിന് മുൻപും അല്ലെങ്കിൽ അതിൻ്റെ നിർവചനങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കാൻ ഈ ഫിലോസഫിക്കൽ ടൈമിന് സാധിക്കും എന്ന് ചുരുക്കം. അത് ആത്യന്തികമായി ഒരേ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു മാറ്റവും വേഗത കൂടുകയും കുറയുകയൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വരേണ്ടത്. സമയത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ ടൈം എന്ന് പറയുന്നത് എന്താണ്? ടൈമിനെ രണ്ട് തലങ്ങൾ നമ്മൾ വേറിട്ട് മനസ്സിലാക്കണം. ഒന്ന് ഒരു പോയിന്റ് ഓഫ് ടൈം എന്ന് നമുക്ക് പറയാം. രണ്ടാമത്തെ ഡ്യൂറേഷൻ ഓഫ് ടൈം. ഞാൻ മുമ്പ് പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല. പോയിന്റ് ഓഫ് ടൈം എന്ന് പറയുന്നത് ഒരു കാര്യം എപ്പോൾ നടന്നു. ഡ്യൂറേഷൻ ഓഫ് ടൈം എന്ന് പറയുന്നത് എത്ര നേരം നടന്നു. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന എൻ്റെ ഈ സംസാരം 15 മിനിറ്റ് ടൈമിലാണെന്ന് പറഞ്ഞാൽ 15 മിനിറ്റോളം ഈ ഒരു കാലാവധിയാണ് അതിൻ്റെ സമയദൈർഘ്യമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂർ ഇന്നലെ മഴ പെയ്തു എന്ന് പറയുമ്പോൾ മഴ പെയ്യുക എന്ന ആ പ്രവൃത്തി നടന്ന ആ ഒരു കാലയളവാണ് ഡ്യൂറേഷൻ, അരമണിക്കൂർ എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ എപ്പോഴാണ് ഈ മഴ തുടങ്ങിയത്? ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഈ അരമണിക്കൂർ? അത് ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ്. ഇപ്പം ഈ ഇന്നലെ വൈകുന്നേരം 4 മണി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് ടൈമാണ്. എപ്പോൾ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണ് പോയിന്റ് ഓഫ് ടൈം. എന്നാൽ രണ്ട് പോയിന്റ് ഓഫ് ടൈമുകൾക്കിടയിൽ, രണ്ട് സമയബിന്ദുക്കൾക്കിടയിലുള്ള കാലാവധിയാണ് ഡ്യൂറേഷൻ ഓഫ് ടൈം എന്ന് നമ്മൾ പറയുന്നത്, സമയത്തിൻ്റെ കാലാവധി.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെ ലോകത്ത് എന്തൊരു പ്രവൃത്തി നടന്നാലും എന്തൊരു സംഭവം സംഭവിച്ചാലും ആ സംഭവങ്ങളൊക്കെ ഒരു ടൈമിലായിരിക്കും നടക്കുക. ഏതൊരു ഇവൻ്റ് ഉണ്ടായാലും ഒരു സംഗതി, ഒരു കാര്യം നടന്നാൽ ആ കാര്യം ഒരു സമയത്തായിരിക്കും നടന്നത്. ലോകത്ത് എന്നല്ല, ലോകത്തിന് അതീതമായി എങ്ങനെ ലോജിക്കലിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞാൽ ആ പ്രവൃത്തിക്ക് ഒരു ടൈം ഉണ്ടായിരിക്കും. ടൈം ഇല്ലാതെ ഒരു പ്രവൃത്തി സാധ്യമല്ല. കാരണം എപ്പോഴാണ് ആ പ്രവൃത്തി നടന്നത്? കഴിഞ്ഞ പ്രവൃത്തിയാണോ അല്ലെങ്കിൽ വരാൻ പോകുന്ന പ്രവൃത്തിയാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണോ? ഇതിനൊരു ഉത്തരം ഉണ്ടാവുമല്ലോ. കഴിഞ്ഞു പോയൊരു പ്രവൃത്തിയാണെങ്കിൽ അത് കഴിഞ്ഞ സമയത്ത് ഏതോ ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഏതൊരു പ്രവൃത്തിയും ഇവൻറ്റ്, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിലും ആ സംഭവത്തിന് ഒരു സമയം അനിവാര്യമാണ്, ഒരു പോയിന്റ് ഓഫ് ടൈം അനിവാര്യമാണ്. ഇനി രണ്ട് പോയിന്റ് ഓഫ് ടൈം ഉണ്ടെങ്കിൽ, അപ്പം രണ്ട് പ്രവൃത്തിയിൽ രണ്ട് കാര്യം നടന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾക്കിടയിലെല്ലാം ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈമും സാധ്യമാണ്. ഇതൊക്കെയാണല്ലോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ഞൊട്ടി, ഇതൊരു ടൈമിലാണ് അല്ലേ? ആ ഞൊടിച്ച ഒരു സമയം ഉണ്ടാവും, വിരൽ ഞൊടിച്ച ആ ടൈം എന്ന് പറയുന്നത് ഒരു പോയിന്റ് ഓഫ് ടൈമാണ്. ഇനി ഞാൻ രണ്ടാമതും ഒന്ന് വിരൽ ഞൊടിക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ഇതും ഒരു പോയിന്റ് ഓഫ് ടൈമാണ്. ഈ രണ്ട് വിരലുകൾ ഞൊടിച്ചതിൻ്റെ ഇടയിൽ ഒരു ടൈം ഉണ്ടാവും. ഇപ്പം രണ്ട് വേറെ വേറെ ഇവൻ്റ് ആവണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ച് കുറച്ച് നേരം നിന്നു, കുറച്ച് നേരം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, താഴ്ത്തി. അപ്പോൾ കൈ ഉയർത്തി ഇവിടെ എത്തുക എന്നുള്ളതൊരു പോയിന്റ് ഓഫ് ടൈമാണ്, താഴ്ത്തുക എന്നുള്ളൊരു പോയിന്റ് ഓഫ് ടൈമാണ്. അതിനിടയിലുള്ള ഡ്യൂറേഷനാണ് ഞാൻ കൈ ഉയർത്തി പിടിച്ച ടൈം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുമ്പോൾ ലോകത്ത് എന്തൊരു കാര്യം നടന്നാലും ഈ പ്രവൃത്തി നടക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു ടൈം വേണം എന്ന് പറഞ്ഞല്ലോ. ഇത് യഥാർത്ഥത്തിൽ അഞ്ചാമത്തെ ടൈമിനും ബാധകമാണ്. ഏത് പ്രവൃത്തി നടക്കുകയാണെങ്കിലും ആ പ്രവൃത്തിക്കൊരു ടൈം ഉണ്ടായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഈ സമയം എപ്പോഴായിരിക്കും ആരംഭിച്ചിട്ടുണ്ടാവുക? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം എന്ന് പറയുന്നത് സമയത്തിന് തുടക്കമുണ്ടോ? സമയത്തിന് എങ്ങനെയാണ് തുടക്കമുണ്ടാവുക? സമയം ആരംഭിക്കുന്നതിന് മുൻപ് എന്ന് പറയാറില്ലേ? അപ്പോൾ മുമ്പ് സമയമുണ്ടല്ലോ. സമയം അവസാനിച്ച ശേഷം എന്താണ് സംഭവിക്കുക? അപ്പോൾ ശേഷം സമയം ഉണ്ടാവണമല്ലോ. അപ്പോൾ സമയത്തിന് അവസാനമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യം. സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണോ? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളിലേക്കും ഉത്തരത്തിലേക്ക് വെളിച്ചം വീശാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് വളരെ ഗഹനമായിട്ടൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, വളരെ ആറ്റിക്കുറുക്കി ചുരുക്കി മാത്രമാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിലേക്കിറങ്ങി മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. ഞാൻ പരമാവധി ലളിതമാക്കാൻ ശ്രമിക്കുന്നു.
പറഞ്ഞു വന്നത്, ഒരു ഇവൻ്റ് നടക്കുമ്പോഴാണ് ഈ ടൈം, point of time ഉണ്ടാകുന്നത്. ഒരു ഇവൻറ്റും നടക്കാത്ത ഒരു ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ടൈം നമുക്കവിടെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല. ഒരു point of time, എന്തിലാണ് ആ ടൈം ഉള്ളത്? അപ്പോൾ ഒരു ഇവൻ്റ് നടക്കുമ്പോൾ, ഒരു കാര്യം നടക്കുമ്പോൾ ആ കാര്യത്തിനൊരു സമയം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ഇവൻ്റ് ഉണ്ടായത് എപ്പോഴാണോ അപ്പോഴാണ് സമയം ആരംഭിക്കുന്നത്. ഈ അർത്ഥത്തിലുള്ള സമയം ആരംഭിക്കുന്നത് ആദ്യത്തെ കാര്യം നടന്നപ്പോഴാണ്. ലോകത്തെ ആദ്യത്തെ കാര്യം എന്തായിരിക്കും? ആദ്യമായി നടന്ന സംഭവം അത് പ്രപഞ്ചോൽപത്തിയാണ്. പ്രപഞ്ചോൽപത്തിക്ക് മുമ്പ് ഒരു കാര്യവും ഇവിടെ നടന്നിട്ടുണ്ടാവില്ല. കാരണം ഒരു കാര്യം നടക്കണമെന്നൊരു സംഭവമാണല്ലോ. മാറ്റങ്ങൾക്കോ കാര്യങ്ങളോ നടക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടെങ്കിലേ അവിടെ ഒരു കാര്യം നടക്കുള്ളൂ. ദൈവമോ എന്നൊരു ചോദ്യം നമ്മൾ ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമ്മൾ വരും. പിന്നെ അപ്പം ആദ്യമായി ഇവിടെ നടന്ന കാര്യം, ഇവൻ്റ്, പ്രവൃത്തി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയാണ്. എപ്പോഴാണോ പ്രപഞ്ചം ഉണ്ടായത് അപ്പോഴാണ് ഈ അർത്ഥത്തിൽ ടൈം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫിസിക്സിൻ്റെ ഭാഷയിൽ ബിഗ് ബാങ്ങോട് കൂടെയാണ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത്. കാരണം അതിന് മുമ്പ് ഒരു ഇവൻ്റ് നമുക്ക് കാണാൻ കഴിയുന്നില്ല, സയൻസിൻ്റെ ഭാഷയിൽ കാണാൻ കഴിയുന്നില്ല. അപ്പം ആദ്യത്തെ ഇവൻ്റ് നടന്നത് ബിഗ് ബാങ് ആണ്, ആദ്യത്തെ കാര്യം ഈ ബിഗ് ബാങ് ആണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബാങ് മുതലാണ് സമയം ആരംഭിച്ചത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആകുമ്പോൾ ബിഗ് ബാങ് മുതൽ ഇന്ന് വരെ, ഇന്നിപ്പോൾ അവസാനമായി നടക്കുന്നതാ ഈ ഞൊടി, ഇതുവരെയും ടൈമുണ്ട്. 1380 കോടി വർഷം മുൻപ് ബിഗ് ബാങ് നടന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ ഈ ബിഗ് ബാങ് നടന്ന ആദ്യത്തെ ഇവൻറ്റ് മുതൽ ഈ അവസാനത്തെ ഇവൻറ്റ് വരെ ഇത്രയും കാലാവധിയാണുള്ളത്. അപ്പം രണ്ട് ഇവൻറ്റ് പോയിൻ്റ് ഓഫ് ടൈമും ഇതിൻ്റെ ഇടയിലുള്ള ഡ്യൂറേഷനും നമ്മൾക്ക് മനസ്സിലായി. ഇങ്ങനെ ആവുമ്പോൾ ഇനി നമ്മൾ ചിന്തിക്കാനുള്ളത്, എല്ലാ വസ്തുക്കൾക്കും ഒരു സമയമുണ്ടായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ഏത് കാര്യത്തിനും സമയം ഉണ്ടായിരിക്കും. അപ്പം സമയത്തിനതീതമാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യവും നടക്കാതിരിക്കുമ്പോൾ അവിടെ സമയം ഉണ്ടാകുന്നില്ല. ഇപ്പം ഉദാഹരണത്തിന് പ്രപഞ്ചോൽപത്തിക്ക് മുൻപ് എന്ന് നമ്മൾ സങ്കല്പിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ പ്രപഞ്ചോൽപത്തിക്ക് മുമ്പ് നമുക്ക് വരാം. അള്ളാഹു എന്ന് പറയുന്ന ഒരു അസ്തിത്വത്തിന് ഒരു ഇവൻറ്റും നടക്കുന്നില്ല, അള്ളാഹു ഇറങ്ങുന്നില്ല, കയറുന്നില്ല, അള്ളാഹു ഇങ്ങനെ ചലിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ ദാത്തിൽ യാതൊരു സംഭവവും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് സമയം ബാധകമാകുന്നില്ല. നമ്മുടെ പിന്നെ ശാസ്ത്രീയമായ സയൻറ്റിഫിക്കലിയുള്ള ടൈം തന്നെ അള്ളാഹുവിന് ബാധകമാകുന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൽ ഒരു ഇവൻറ്റ് നടക്കുന്നില്ല എന്നതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു ഇവൻറ്റ് നടക്കുമ്പോൾ അത് മുതൽ എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. വെറുതെ നമുക്ക് സമയം സങ്കല്പിക്കാം, ആ സമയം യഥാർത്ഥത്തിൽ ഉണ്മയുള്ള ഹഖീഖിയായ വുജൂദുള്ള ആക്ച്വലി എക്സിസ്റ്റ് ചെയ്യുന്ന സമയമല്ല. അപ്പം അങ്ങനെ ഒരു സമയത്തെ നമുക്ക് സങ്കല്പിക്കാം. പിന്നെ വേണമെങ്കിൽ അതിപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ, വെറുതെ സങ്കല്പിക്കുന്ന സമയം, പ്രപഞ്ചോൽപത്തിക്ക് അരമണിക്കൂർ മുൻപ്, പ്രപഞ്ചോൽപത്തിക്ക് മുമ്പുള്ള ഒരു ദിവസ കാലയളവ്, ആ ദിവസവും സൂര്യോദയമൊന്നും ഇല്ലെങ്കിലും ആ ഒരു കാലയളവ് സങ്കല്പിക്കാമല്ലോ. ഒന്നുമില്ല, ഇല്ലായ്മയിൽ ശൂന്യതയിൽ നമ്മൾ സങ്കല്പിക്കുന്ന സങ്കല്പമാണ്. ഈ സങ്കല്പിക്കപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ആക്ച്വലി എക്സിസ്റ്റ് ചെയ്യുന്ന യഥാർത്ഥത്തിൽ ഹഖീഖിയായി വുജൂദുള്ള ഒരു സമയം അല്ല. അല്ലെങ്കിൽ നഫ്സുൽ അംരിയായ വുജൂദ് ആ സമയത്തിനില്ല. നമ്മൾ വെറുതെ സങ്കല്പിക്കുമ്പോൾ ആ സങ്കല്പമുണ്ട് എന്നല്ലാതെ, പിന്നെ ദഹിനിയായ വുജൂദുണ്ട് എന്നല്ലാതെ അതിന് നഫ്സുൽ അംരിയായി യഥാർത്ഥത്തിലുള്ള വുജൂദ് ആ സമയത്തിനില്ല. അപ്പം ആ സമയത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു ആറാം സമയമാക്കി വേണമെങ്കിൽ അതിനെ കണക്ക് കൂട്ടാം. ആറാമത്തെ സമയത്തിന് ആക്ച്വലി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇനി അങ്ങോട്ട് ഒരു വർഷക്കാലം, ഇതുവരെയാണ് സമയം യഥാർത്ഥത്തിൽ ആക്ച്വലി എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇനിയുള്ള നാളെയുള്ള സമയം ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നാളെ മുതൽ ഒരു വർഷക്കാലം എന്ന് പറയുമ്പോൾ ആ ഒരു കാലയളവ് നമ്മൾ സങ്കല്പിക്കുന്നുണ്ട്. എന്നാൽ ആ കാലയളവ്, ആ സമയം എന്നത് ആക്ച്വലി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഹഖീഖിയായി അതിന് വുജൂദ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാലത്തെയും സമയമില്ലാതെ അല്ലെങ്കിൽ ഒരു ഇവൻറ്റും ഇല്ലാതെ നമ്മൾ വെറുതെ സങ്കല്പിക്കുന്ന സമയത്തെയും ഒക്കെ ആറാമത്തെ ഒരു പിന്നെ സാങ്കല്പിക സമയമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അതിനെപ്പറ്റി നമുക്ക് ചർച്ചയില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഉണ്മയുള്ള സമയത്തെ പറ്റിയാണ്. അപ്പം സമയത്തിൻ്റെ ഉണ്മ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമയം എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഉണ്ടയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. പിന്നെ സമയം യാഥാർത്ഥ്യമാണ്. ഉദാഹരണത്തിന് ഞാൻ രണ്ട് കൈയും ഒന്നിച്ചതാ ഇങ്ങനെ ഞൊടിക്കുകയാണ്. രണ്ട് കൈയും ഒരുമിച്ചാണല്ലോ, വലതു കൈയും ഇടതു കൈയും ഒന്നിച്ചാണ് ഞൊടിച്ചത്. ഓക്കെ, ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വലതു കൈ ഞൊടിക്കുന്നു വീണ്ടും. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇടത് കൈ ഞൊടിക്കുന്നത്. ഓക്കെ, ആദ്യം രണ്ടും ഒന്നിച്ച്, ഒരു മിനിറ്റ് കഴിഞ്ഞ് വലത് കൈ, 2 മിനിറ്റ് കഴിഞ്ഞ് ഇടത് കൈ. ഈ രണ്ട് കൈയിൻ്റെയും പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. വേറൊന്നും ഞാൻ കൈകൊണ്ട് ചെയ്തിട്ടില്ല. ഒരു ഞൊടി, പിന്നെ കുറച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ ഒന്ന്, വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ. ഈ രണ്ട് കൈയിൻ്റെയും പ്രവർത്തനത്തിൽ പിന്നെ കൈ ഇങ്ങനെ നിശ്ചലമാണ്, ഇങ്ങനെ കാലാകാലം നിശ്ചലമാണെന്ന് സങ്കല്പിച്ചു രണ്ട് കൈകളും.
അപ്പം ഈ രണ്ട് കൈകളുടെയും പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ? ഉണ്ട്. എന്താ വ്യത്യാസം? രണ്ട് കൈയും രണ്ട് പ്രവൃത്തി ചെയ്തിട്ടുള്ളൂ, രണ്ട് ഞൊടി, ഇത് മാത്രമേ ഇവിടെ നടത്തിയിട്ടുള്ളൂ, വേറൊരു പ്രവൃത്തി ഇവിടെ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇവിടെയുള്ള വ്യത്യാസം എന്താ? ഒരു ഞൊടി കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് രണ്ടാമത് ഞൊടിച്ചത്, 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് രണ്ടാമത് ഞൊടിച്ചത്. അപ്പോൾ ഈ രണ്ട് കൈകളുടെയും ഞൊടികൾക്കിടയിലുള്ള സമയത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ വസ്തുതാപരമായ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഉണ്ടായ വ്യത്യാസം സമയത്തിലുള്ള വ്യത്യാസമാണ്. വേറെ പ്രവൃത്തിയിലൊരു യാതൊരു മാറ്റവും ഇവിടെ ഉണ്ടായിട്ടില്ല. രണ്ട് കൈകളും പ്രവർത്തിച്ചത് ഒരേ അളവിലുള്ള പ്രവൃത്തി മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ മൗനമായി അല്ലെങ്കിൽ നിശ്ചലമായി നിന്ന സമയം രണ്ടിലും വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പം ഈ സമയം എന്ന് പറയുന്നത് വസ്തുതാപരമായ ഒരു സമയം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വ്യത്യാസം വസ്തുതാപരമായൊരു വ്യത്യാസമാവുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഈ ഞൊടിക്കുന്ന കൈകൾക്ക് സമയം ബാധകമാണ് എന്ന് നമുക്ക് മനസ്സിലായി. ആ സമയം നഫ്സുൽ അംരിയായി, ഹഖീഖിയായി, പിന്നെ ആക്ച്വലി എക്സിസ്റ്റൻസ് ഉള്ള സമയവും ആണ്. ഓക്കെ, ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് അള്ളാഹുവിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ പിന്നെ സമയമില്ലാത്ത, സമയം ബാധകമാകാത്ത ഒരു വസ്തു എങ്ങനെ ഉണ്ടാകും എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ഒരു കല്ല് എന്ന് സങ്കല്പിക്കുക. ആ കല്ലിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല, ഒരു പരിവർത്തനവും, അത് ഇളകുന്നില്ല, അത് അനങ്ങുന്നില്ല, അത് പൊട്ടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നിശ്ചലമായൊരു കല്ല് ആത്യന്തികമായി അബ്സല്യൂട്ട്ലി നിശ്ചലമായിട്ടിവിടെ നിൽക്കുകയാണ്. അബ്സല്യൂട്ട്ലി നിശ്ചലം എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് സാധ്യമാവില്ല. ശാസ്ത്രീയമായിട്ട് നിശ്ചലനവും ചലനവും റിലേറ്റീവാണ്, ആപേക്ഷികമാണ്. അതേസമയത്ത് ഫിലോസഫിക്കലി ചലനവും നിശ്ചലവും ഒക്കെ പിന്നെ ആത്യന്തികമായിട്ടുണ്ടാകാം. അപ്പോൾ അത് മറ്റൊരു വിഷയമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ആത്യന്തികമായി തന്നെ നിശ്ചലമായ ഒരു കല്ലുണ്ടെന്ന് സങ്കല്പിക്കുക. ഈ കല്ല് ഒരു സ്ഥലത്തേക്കും ഇളകുന്നില്ല, അനങ്ങുന്നില്ല, ഒരു പരിവർത്തനവും നടക്കുന്നില്ല. എങ്കിൽ ഈ കല്ലിന് സമയം ബാധകമാകുമോ? ബാധകമാകും എന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ കല്ലിനൊരു തുടക്കം ഉണ്ടാവില്ലേ? ഈ കല്ലുണ്ടായൊരു സമയം ഉണ്ടാവില്ലേ? അപ്പം അത് മുതൽ ഈ സമയം വരെ കല്ലിനൊരു ഡ്യൂറേഷൻ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, സമയം. കല്ലിനൊരു പ്രായമുണ്ടാവുമല്ലോ, ഒരു ആയുസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരാൾ പറയാണ് ഈ കല്ലിന് തുടക്കമില്ല. തുടക്കമില്ലാത്ത കല്ലാകുമ്പോൾ ഈ കല്ലിന് ഒരു ഇവൻറ്റും ഇതുവരെ ഉണ്ടായിട്ടില്ല, അല്ലേ? ഇതുവരെ യാതൊരു ഇവൻറ്റും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ ഈ കല്ല് ഖദീം, അനാദിയാകാമല്ലോ, ഇത് സമയത്തിനപ്പുറത്തുള്ളതാകാമല്ലോ.
എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാം. അപ്പോഴും ഞാൻ പറയുന്നു, അത് സമയാതീതമാകാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഈ കല്ലിനെ ഇപ്പോൾ ഇതുവരെ അനങ്ങിയിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ഇനി ഒരു വലിയ ചുറ്റിയെ കൊണ്ടുവന്നൊരൊറ്റ അടി അതുകൊണ്ട് പൊട്ടിക്കുകയാണ്. ഇപ്പോൾ ഈ കല്ല് പിളർന്നു. ഇതുവരെ പിളരാത്ത കല്ല് അത് സമയത്തിന് പുറത്തുള്ള കല്ലാണെങ്കിൽ ഇപ്പോൾ ഞാൻ വന്ന് ആ കല്ലിനെ പൊട്ടിക്കുമ്പോൾ ആ കല്ല് പൊട്ടി. കല്ലിൽ വലിയൊരു പരിവർത്തനം, ഒരു ഇവൻ്റ് സംഭവിച്ചു. ഈ സംഭവിക്കുന്നത് ഒരു പോയിന്റ് ഓഫ് ടൈമിലല്ലേ? കല്ലിൻ്റെ ഏതോ ഒരു സമയത്താണ് കല്ല് പിളർന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്തു മനസ്സിലായി? ഈ കല്ല് സമയം എന്ന് പറയുന്ന ഡയമെൻഷനകത്താണ്. അതുകൊണ്ടാണ് കല്ലിന് പിളരണമെങ്കിൽ ഒരു സമയം വേണം. അപ്പോൾ ഒരു സമയത്ത് കല്ല് പിളർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ കല്ല് സമയം എന്ന് പറയുന്ന ഡയമെൻഷൻ്റെ ഉള്ളിലാണ് ഈ കല്ലുള്ളത്. അതുകൊണ്ടാണ് കല്ലിനെ പിളർത്താൻ നമുക്ക് കഴിഞ്ഞത്. അപ്പം നമ്മൾ പിന്നെ എന്താ പറയുക, പ്രപഞ്ചത്തിൽ സങ്കല്പിക്കുന്ന എല്ലാ സാധനത്തിനും അത് പിളരാനും അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലം മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാനും ഒക്കെ പോസിബിലിറ്റി അതിനുണ്ടല്ലോ. സാധ്യത, ഇംകാൻ അവിടെ ഉണ്ടെങ്കിൽ, തഗയ്യുറിന് ഇംകാൻ ഉണ്ടെങ്കിൽ ആ വസ്തു മുഴുവനും സമാൻ പിന്നെ ടൈം എന്ന് പറയുന്ന ആ ഒരു ഡയമെൻഷൻ്റെ ഉള്ളിലാണ് പെടുക. ചലിക്കാൻ സാധ്യതയുള്ള, പരിവർത്തനങ്ങൾക്കും ഒരു ഇവൻ്റ് നടക്കാനും സാധ്യതയുള്ള ഇംകാനുള്ള എല്ലാം ടൈം എന്ന് പറയുന്ന ഈ അഞ്ചാലൊരു ടൈമിൻ്റെ ഉള്ളിലാണ് അത് ഉൾപ്പെടുക. അപ്പം പിന്നെ ടൈമിന് പുറത്ത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഈ വസ്തുവിന് ചലനം അസംഭവ്യമായിരിക്കണം, ചലനം ഇമ്പോസിബിൾ ആയിരിക്കണം. ആ വസ്തുവിൽ യാതൊരു ഇവൻറ്റിനും ബുദ്ധിപരമായൊരു സ്കോപ്പും ഇല്ലാതിരിക്കണം. അങ്ങനെയുള്ള ഒരു വസ്തു മാത്രമാണ് സമയം എന്ന് പറയുന്ന ഡയമെൻഷന് പുറത്തുണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും ടൈമിന് അതീതമാവുകയില്ല. പ്രപഞ്ചത്തിലെല്ലാം നിലവിൽ ചലിക്കുന്നുണ്ട്. ഇനി ചലിക്കാത്ത എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ തന്നെ അത് ചലിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പ് പ്രപഞ്ചം ഹാദിസാണെന്ന് തെളിയിക്കുന്നിടത്ത് പ്രപഞ്ചം ബിൽഖുവ മുത്തഗയ്യറായാൽ മതി എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. അതിൻ്റെ വിശദീകരണവും സമർത്ഥനമാണ് ചുരുക്കി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഓക്കെ. അപ്പോൾ പിന്നെ സമയം ബാധകമാകാത്ത, ചലനവും പരിവർത്തനമൊക്കെ ഇമ്പോസിബിളായൊരു സാധനം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക? അതൊരു സ്പേസിലാകാൻ പറ്റില്ല. കാരണം ഒരു സ്പേസിലുള്ള സാധനം മറ്റൊരു സ്പേസിലേക്ക് നീക്കൽ പോസിബിളാണ്. ഒരു സ്പേസിലുള്ള ഇത്രയും ഒരു സ്പേസിലുള്ളത് അത് പൊട്ടിക്കൽ പോസിബിളാണ്. അത് എത്ര ഉറപ്പുള്ളതാണെങ്കിലും ബുദ്ധിപരമായി അത് വിഭജിതമാകൽ സാധ്യമാണ്. ഒരു സ്ഥലത്തുള്ളത് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങൽ സാധ്യമാണ്. അപ്പോൾ ഒരു സ്പേസിനകത്തുള്ള ഏതൊരു വസ്തുവും, സ്പേസ് ഉള്ള ഏതൊരു വസ്തു ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് സ്പേസിൽ ഉണ്ടാവുക, ഹയ്യസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക മക്കാൻ ഉണ്ടാവുക, ഇത്രയൊക്കെ ഉണ്ടായാൽ തന്നെ ഇതിന് തഗയ്യുർ പോസിബിളാണ്, പരിവർത്തനം സാധ്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ ഈ അഞ്ചാമത്തെ സമയത്തിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ സമയത്തിന് പുറത്താണ്, അതീതനാണ്. സമയാതീതൻ എന്ന് പറയാൻ വളരെ സിമ്പിളാണെങ്കിലും ഇത് മനസ്സിലാക്കാൻ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, കുറേ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കണം. ഇത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ കേട്ടത് കൊണ്ട് മാത്രം ഒറ്റയടിക്ക് മനസ്സിലാകുമെന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല. കുറേ ദിവസങ്ങളോളം ആലോചിച്ചും കുറേ സംശയങ്ങൾ ഉന്നയിച്ചത് ക്ലിയർ ചെയ്തും ഒക്കെയാണ് ഇത് തീർക്കേണ്ടത്. നിങ്ങൾക്ക് പിന്നെ കലാം ടോക്കിൽ എവിടെയെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ എൻ്റെ പേഴ്സണൽ നമ്പറുകൾ അതിലൂടെയൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പോൾ അതിലൂടെയും വാട്സപ്പിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ പറഞ്ഞു വന്നത്, സമയാതീതൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി അതിന് യാതൊരു പരിവർത്തനവും ഒരു തഗയ്യുറും ഒരു മാറ്റവും സാധ്യമാകാത്തൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിന് സമയം എന്ന് പറയുന്ന സംഗതിയേ ഉണ്ടാകുന്നില്ല. ഓക്കെ, അപ്പോൾ സമയാതീതൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ആക്ച്വലി വുജൂദുള്ള സമയം പ്രപഞ്ചോൽപത്തിയോടുകൂടെ തുടങ്ങുന്നു. അതിന് മുമ്പുള്ള സമയം ആക്ച്വലി വുജൂദില്ലാത്ത വെറും സാങ്കല്പികമായ ദിഹ്നിയായ വുജൂദ് മാത്രമുള്ള സമാനാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പൊതു വീഡിയോകളിൽ ഇനിയും ഡെപ്തിലേക്ക് പോകുന്നത് ഒരു പക്ഷേ പലർക്കും ദുസ്സഹമാകുമെന്ന് മനസ്സിലാക്കി തൽക്കാലം ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.